നമ്മുടെ നാടിനെ നടുക്കിയ venjaramoodu കൂട്ടക്കൊലപാതകം. ചിറ്റിയൽ കൊണ്ട് ഓരോന്നിൻ്റെയും തലയ്ക്കടിച്ച് പൊളന്നിട്ടത്, തലയ്ക്കടിച്ച് ക്രൂരമായി കൊന്നു അഫാനെന്ന് പറയുന്ന ക്രിമിനൽ. ഓരോരുത്തരെ അടിക്കുമ്പോഴത്തേക്കും ഒരൊറ്റ അടിയിൽ തന്നെ എല്ലാം എണ്ണം നെറ്റിയുടെ ഭാഗത്ത് ഒരടി അടിക്കുമ്പോഴേ തീരും. പിന്നെ നമുക്കൊന്നും ഒരു ഓർമ്മയും കാണൂല. ആ കണക്കിനാണല്ലോ കഷ്ടം. ആ ഒന്നും അറിയാത്ത പാവം മോനെ പോലും അടിച്ച് അടിച്ച് കൊന്നു. ആ പിതാവിൻ്റെ സങ്കടമാണ് സഹിക്കാൻ പറ്റാത്തത്. തെളിവെടുപ്പെല്ലാം കഴിഞ്ഞ് എല്ലാം വിശദീകരിച്ച് പറഞ്ഞ് എന്തിനാണ് കൊന്നത്, കടബാധ്യത ഉണ്ടെന്ന് മാത്രമേ അതുകൊണ്ടാണ് കൊന്നതെന്ന് പറയുന്നു. അപ്പോൾ ഉമ്മ മരിച്ചില്ല, ഉമ്മ മരിക്കാതെ കിടക്കണം. ഉമ്മാക്ക് ഓർമ്മ വന്നതിന് ശേഷം ഉമ്മാരടുത്ത് പോലീസും ചോദിക്കുന്നവരടുത്ത് മൊത്തവും പറയണത് കട്ടിലീന്ന് വീണു. ആ ഭർത്താവ് പാവം ഒരു മനുഷ്യൻ, വെറും ഒരു പാവപ്പെട്ട മനുഷ്യൻ. ആ മനുഷ്യൻ ചോദിച്ചിട്ട് പോലും ആ സ്ത്രീ പറയണത് കട്ടിലീന്ന് വീണെന്ന്. പാവം ഇന്നലെ വന്ന് ചാനലുകാർ ന്യൂസ് ചാനലിലൊക്കെ പറയുന്നുണ്ട്, വന്നിരുന്നും കൊണ്ട് ഇൻ്റർവ്യൂ കൊടുക്കണം. കഷ്ടം പറയണ്. ഞാൻ ചോദിച്ചപ്പോഴും അങ്ങനെയാണ് പറയണത്. എന്തോ ഒളിക്കുന്നു അവർ, ആ ഷെമി എന്തോ ഒളിക്കുന്നുണ്ട്. അവർ മോനെ സംരക്ഷിക്കാൻ നോക്കിയാണ്. എന്തിനങ്ങനെ സംരക്ഷിക്കണ് മോനെ? ഇത്രയും ക്രൂരമായിട്ട് ഓരോന്നിനെയും തല്ലിക്കൊന്നില്ലേ? അപ്പം ഇന്നലെ ഷെമി ഹോസ്പിറ്റൽ വിട്ട് ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്ന് ആരും ഏക്കണില്ല. ആരും ഏക്കണില്ലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്. ആ പിതൃമാതാവ് സൽമാ ബീവിയുടെ മക്കളും എല്ലാവരും അവിടെയാണ് കിടക്കണത്. അപ്പം അവരൊക്കെ ബന്ധുക്കാരെ വീടുകളിൽ അവിടെ കൊണ്ടുപോകാൻ നോക്കണ് പാങ്ങോട്. പക്ഷെ അവരാരും ഏക്കുന്നില്ല. അതുപോലെ വീട്ടിലോട്ടും പോകുന്നില്ല. ഇതിപ്പോൾ കൊല നടന്നതല്ലേ, ഇളയ മോൻ്റെ ഓർമ്മകൾ. അതുപോലെ അഫാൻ സ്നേഹിച്ച പെണ്ണിനെ അവിടെ ഇട്ട് ക്രൂരമായിട്ട് കൊന്നു. ആ ഇളയ കുട്ടീടെ രംഗമാണ് ആ ഓർക്കാൻ പറ്റാത്തത്. കഷ്ടം. ആ വാപ്പ പറയണ് മന്തി കഴിച്ചെന്നും കാണൂലെന്ന്. അത്രയ്ക്ക് ദുഷ്ട മന്തി വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് കഴിക്കും മുമ്പേ അതിനെ തലയ്ക്കടിച്ച് ഒരു പിടിയിലേ തള്ളിയിട്ട്. അപ്പം ആ കുട്ടി കിടന്ന് വിളിക്കണ ഇക്കാ ഇക്കാന്നുള്ള വിളി, കൊല്ലല്ലേന്ന് വിളിക്കണം. എത്ര ദുഷ്ടനാണെന്ന് ഇതിൽ വെച്ച് മനസ്സിലാക്കണം. യവനെ എന്തിനിനി തീറ്റിപ്പോറ്റണ്? ഈ ഉമ്മ എന്തുകൊണ്ട് പറയാത്തത്? ഇപ്പം കുറ്റിമൂട് സ്നേഹസ്പർശം കെയർ ഹോമിലാണ് ഇവരെ കുറ്റിമൂട്, അവിടെയാണ് ഇപ്പം ഇവരെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഭർത്താവിൻ്റെ അടുത്ത് പോലും മോനെക്കുറിച്ച് പറയുന്നില്ല. അപ്പം ഇതിൽ ഉമ്മാക്കും മോനും എന്തോ രഹസ്യം അറിയാം, എന്തോ സീക്രട്ടുണ്ട് ഇതിൽ. ഈ മോൻ പറയണേനൊത്ത് പൈസ ബന്ധുക്കാരേന്ന് എല്ലാം 4 ലക്ഷം 5 ലക്ഷം പിന്നെ സ്വർണം എല്ലാം മേടിച്ച് പണയം വെക്കും. മോൻ്റെ കൂത്തിനൊത്താടിയത് ഒന്നുകിൽ മോൻ എന്തെങ്കിലും വെളിയിൽ പറയും എന്നുള്ളൊരു പേടി ഈ ഉമ്മാക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ഉമ്മ സംഭവം വെളിയിൽ പറയാത്തത്.
പറയുന്നില്ല. അങ്ങനെ ആകുമ്പോൾ ഇനിയിപ്പോൾ ഈ കേസിൻ്റെ പോക്കൊക്കെ എങ്ങനെയെന്തോ. തെളിവെല്ലാം ഉണ്ട്, ഈ കൊന്ന തെളിവുകളൊക്കെ ഉണ്ട്. എങ്കിലും ജീവിച്ച് ഈ തള്ളയ്ക്ക് ജീവൻ കിട്ടിയല്ലോ. ജീവൻ കിട്ടിയപ്പോൾ അവർക്ക് പറയാമായിരുന്നു പോലീസിൻ്റെ അടുത്താ, അങ്ങേയറ്റം പോയി അവരെയല്ലേ കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയത്. അപ്പം എന്നിട്ട് പോലും ഇത്ര ക്രൂരമായിട്ട് തലയ്ക്കടിച്ച് കൊന്ന മോൻ്റെ പക്ഷമാണ് ഈ ഉമ്മ നിൽക്കണത്. ആ വാപ്പായ, അവൻ്റെ വാപ്പാര മുഖമാണ് ഒരു ആ സങ്കടവും നമുക്ക് സഹിക്കാൻ പറ്റാത്ത കഷ്ടാ മനുഷ്യൻ എന്തോന്ന് ചെയ്ത്, വെറും പാവപ്പെട്ട ഒരു മനുഷ്യൻ. അവിടുന്ന് ലോണിനാ എന്തിനൊക്കെ പൈസ അയച്ചു കൊടുത്തത്, ആ പൈസ ഇവരടച്ചിട്ട് പോലും ഇല്ല എന്ന് പറയണം ഉമ്മായും മോനും കൂടെ. അപ്പം എന്തോന്ന് ചെയ്ത് ഇവൻ്റെ ആർഭാടത്തിന് കൊടുത്ത്, ഇവൻ്റെ ആർഭാട ജീവിതത്തിന് കൊടുത്ത്. അതുപോലെ കണ്ടെത്തണം, ഇവൻ രാത്രി 8 മണിക്ക് എങ്ങോട്ടാണ് പോണേന്ന് കണ്ടെത്തണം. എന്തോ പോക്കുകളൊക്കെ ഉണ്ട്, ആ ഉമ്മാക്കും അറിയാം. തെളിവെടുപ്പെല്ലാം പൂർത്തിയായി. ഇനിയിപ്പം ആ തള്ള ഒന്നും പറയണതുമില്ല. തള്ള ഒന്നും പറയണില്ലെങ്കിൽ പറയണ്ട, ഇനിയിപ്പം കിടക്കട്ട്. മോന് ഇറങ്ങി വന്നിട്ട് എല്ലാണ്ണത്തിനെ ഒന്നുകൂടെ കൊല്ലട്ട്. ഇനിയിപ്പം അത് തന്നെ സംഭവിക്കാൻ പോണത്. ഇങ്ങനെ കുറ്റം ഏറ്റു പറയാത്ത ഇവരൊക്കെ കെയർ ഹോമിൽ തന്നെ കിടക്കണം. മോനെ സംരക്ഷിക്കാൻ നോക്കണം. ഇങ്ങനെ ഉള്ളവരിങ്ങനെ തന്നെ കിടക്കണം. പിന്നെ ആ പിതാവിൻ്റെ കാര്യം ഓർമ്മിക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. ഒരു പാവപ്പെട്ട മനുഷ്യനായതുകൊണ്ട് അത് എല്ലാവർക്കും ഒരു വല്ലാത്തൊരു വിഷമം തന്നെ. ഒന്നും അറിയാത്തൊരു മനുഷ്യൻ, ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യൻ, ഒരു പാവ മനുഷ്യനാണ്. അയാളിനിയിപ്പം ഇനി ഗൾഫിലൊന്നും പോകുന്നില്ല, ഇവിടെ നാട്ടിലെവിടെയെങ്കിലും എന്തെങ്കിലും കച്ചവടം ചെയ്ത് ജീവിക്കാന്ന് പറയുന്നു. പിന്നെ ആ വീട്ടിലോട്ട് പോകാൻ പറ്റൂല. ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെ. ഇവർക്ക് ഇത്രയും കടം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? 50ഉം 60ഉം 70ഉം ലക്ഷത്തിൻ്റെ കടം ഉണ്ടായിരുന്നെങ്കിൽ എന്തോന്ന് ചെയ്യണമായിരുന്നു? ഒരു ആ വീട് വിൽക്കണമായിരുന്നു. വീട് വിൽക്കേ വീട് ലോൺ വെക്കേ ചെയ്തും കൊണ്ട് ആ കടം തീർക്കണമായിരുന്നു ആളുകളെ. ഈ നാട്ടുകാരെ മൊത്തം പറ്റിച്ച് കിടന്ന്, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ പറ്റിച്ച് കിടന്നാൽ എഴുന്നേറ്റുണ്ടാവോ? അവരെല്ലാവരെയും കൂടെ ശാപം ഏക്കൂലേ? ഗൾഫിൽ കിടക്കണ മനുഷ്യനാ, പാവപ്പെട്ട മനുഷ്യനായിരുന്ന ഈ ശാപം അത്രയും കൂടെ ഏക്കണം. ഇത്രയും കടം ഉള്ളത് അത് എങ്ങനെയെങ്കിലും തീർക്കണം. ഓരോരുത്തരും എന്ത് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇവർ ചെന്ന് ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കണത്. വല്ല സ്വർണങ്ങളായിരുന്നാലും വിൽക്കേ പണയം വെക്കേ ആളുകളെ നിന്ന് മറിച്ചാ പലിശയ്ക്ക് എടുത്താൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു കടം മറിച്ചായിരിക്കും ആളുകൾ കൊടുക്കണത്. ആ പൈസ തിരിച്ച് ചോദിക്കുമ്പോൾ കൊടുക്കൂല. അപ്പം അതിൻ്റെ ശാപം ആർക്കാണ് ഏറ്റു കിടക്കണത്? യുവന്മാർ തിന്ന് തൊലച്ചിട്ട് ആളുകൾ ചോദിക്കുമ്പോൾ കൊടുക്കാത്തെന്ത്? ആ വീട് ഭയങ്കര കൊട്ടാരം വീടല്ലേ വെച്ചിട്ടിരുന്നത്, ആ വീടൊന്നീ വിൽക്കാത്തെന്തായിരുന്നു? കണ്ട വിലയ്ക്ക് കളയണമായിരുന്നു. കളഞ്ഞിട്ട് ആ പൈസ ആളുകൾക്ക് അങ്ങ് കടം തീർക്കണമായിരുന്നു. കടം തീർക്കേ അല്ലെങ്കിൽ ലോൺ വെക്കണം. ലോൺ വെച്ചിട്ട് ശാപം ഏറ്റുവാങ്ങാതെ അത് തീർക്കണമായിരുന്നു. എന്തിനാണിങ്ങനെ പണം ആളുകളിൽ നിന്ന് മേടിച്ച് തിന്നിട്ട് ശാപം ഏക്കണം? യവന്മാരൊക്കെ അനുഭവിക്കുക തന്നെ വേണം.
ദുഷ്ടന്മാരെന്നല്ലാതെ പറയാം, ഉമ്മച്ചിയും കൂടെ കൂട്ട് നിൽക്കണം. അതാണ് അതിലും വിശേഷം. നമ്മളൊക്കെ വിചാരിച്ച് ഓർമ്മ വീഴുമ്പോഴത്തേക്ക് ഉമ്മ എല്ലാം തുറന്ന് പറയൂന്ന്, മോനെ രക്ഷിക്കാൻ നോക്കൂല. ഇത് ഇപ്പം ഒന്നും ഒരു തെളിവും ഇല്ലാതെ പോവേ ഉള്ളൂ. മോനെ രക്ഷിക്കാൻ നോക്കണം. ഇത്ര ക്രൂരമായിട്ട് അവരെ അടിച്ചു കൊന്ന ഏത് മക്കൾ ചെയ്യും? ചെയ്യണവരുണ്ട്. എന്നാലും ഇതിനൊക്കെ എങ്ങനെ കൈ അറയ്ക്കൂലേ എന്തോ ദുഷ്ടന്മാർ. തള്ള മരിക്കാതെ കിടക്കണം. ആരും കൊണ്ടുപോയി നോക്കണില്ല, ആരും ഏക്കണില്ല. അതാണ് അവിടുത്തെ സത്യം. ഒരു മനുഷ്യരെ ഏക്കൂല എന്ന്. എല്ലാവർക്കും പേടിയായില്ലേ? എല്ലാവരെയും കൂടെ ഇനിയും കൊല്ലണം. ഇവരൊക്കെ അല്ലെങ്കിൽ സത്യം തുറന്ന് പറഞ്ഞൂടെ? അപ്പം ആരെങ്കിലും അവരെ ബന്ധുക്കാരെങ്കിലും ഏക്കൂലേരുന്ന? ഇവരിങ്ങനെ ഹോമിലും അവിടെ ഇവിടെയൊക്കെ തന്നെ കിടക്കാനുള്ളത്. അവിടെ കിടക്കട്ടെന്ന് വിചാരിക്കണം.